Hello, welcome back our YouTube channel. കേശൂട്ടനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ടിരിക്കുവാണ്. കണ്ണിനൊരു ചെറിയ പണി കിട്ടി, ഇൻഫെക്ഷൻ ആയിരിക്കുവാണ്. ഇന്നത്തെ പരിപാടി എന്താണെന്നറിയാവോ? ഇന്ന് ഫുട്ബോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടക്കുവാണല്ലോ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച്. അപ്പം അത് കാണാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. കുറേ കഴിഞ്ഞ പ്രാവശ്യം കളി ഇങ്ങനെ വന്നപ്പോഴും ഹസ്ബൻഡ് ചേട്ടൻ പറഞ്ഞായിരുന്നു നമുക്ക് പോവാന്ന്, അന്ന് പറ്റിയില്ല. ഇപ്രാവശ്യവും പറഞ്ഞു. ഇന്ന് എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് നേരത്തെ വെച്ചു. അപ്പൊ ഇന്ന് പോകാൻ തീരുമാനിച്ചു, പോകുവാണ്. അപ്പോൾ ഇന്ന് കളി കാണാൻ പോവണം. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവത്തിന് പോകുന്നത്. ചേട്ടൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വട്ടമാണ് പോകുന്നത്. ഒരു പ്രാവശ്യം ഒരു ഫ്രണ്ടുമായിട്ട് പോയി. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞങ്ങളുമായിട്ട് പോകാൻ പോവാണ്. ഞാനും കേശൂട്ടനും പിന്നെ കുറച്ച് പേരും കൂടെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് കാണാം.
കേശൂട്ടിനുള്ള സ്നാക്സ് ആദ്യം തന്നെ പാക്ക് ചെയ്ത് വെക്കുവാണ്. ചക്കവറുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കപ്പലണ്ടി തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് രണ്ടും അവൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ അവൻ്റെ തന്നെ കുപ്പിയിൽ വെള്ളവും അവൻ്റെ തന്നെ ടിഫിൻ ബോക്സിലുമാണ് പാക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു ഡ്രസ്സും വൈപ്സും അങ്ങനെയുള്ള അവൻ്റെതായിട്ടുള്ള കാര്യങ്ങളുടെ ചെറിയ ബാഗിൽ എടുത്തിട്ടുണ്ട്. എന്തൊക്കെ അവിടെ കയറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്തായാലും കയറ്റിയല്ലേ പറ്റത്തുള്ളൂ. കൂടെ വരുന്ന ആളൊന്നും പറഞ്ഞതുമില്ല. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം അഞ്ചു മണിയോടെ റെഡിയായി കേശൂട്ടനെ ഞങ്ങളവിടെ നിന്നൊക്കെ വിളിച്ചുകൊണ്ടൊക്കെ വന്നു. ഞങ്ങൾ റെഡിയായിരിക്കുവാണ് പോവാൻ. ചേട്ടൻ ഇത് എട്ട് വർഷം എങ്ങാണ്ട് പഴക്കമുണ്ട് ഈ ജേഴ്സി, മുത്തൂറ്റ് ന്റെ ആണ്. അതൊക്കെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ചെന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞു. കേശൂട്ടൻ പിന്നെ അമ്മയ്ക്ക് പോകുന്നതിന് മുമ്പ് ടാറ്റയൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ചരയോടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഒന്ന് രണ്ട് പേരും കൂടെ വരാനുണ്ട്. തിരുവനന്തപുരത്തും ചേട്ടൻ്റെ പെങ്ങടെ മോനും ഫ്രണ്ട്സും പിന്നെ ചേട്ടൻ എൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ വരാനുണ്ട്.
എന്തിനാ പണങ്ങുന്നത്? അമ്മ ഇരിക്കാം.
ഉച്ചയോടെ തന്നെ ചേട്ടൻ്റെ കസിൻ, അവൻ പെങ്ങടെ മോനും ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അവരവിടെ ലുലുവിലൊക്കെ കറങ്ങിയിട്ട് സ്റ്റേഡിയത്തിൽ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങൾ പാലാരിവട്ടത്ത് നിന്ന് ചേട്ടൻ്റെ ഫ്രണ്ടിനെയും വൈഫിനെയും കൂടെ ആയിട്ട് ഞങ്ങൾ ഇപ്പൊ കലൂർ സ്റ്റേഡിയത്തിലേക്ക് ഒരു അഞ്ചര ആറ് മണിക്ക് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ട്. നല്ല പോലീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്രൗഡും എല്ലാം ഉണ്ട് കളി കാണാൻ വന്നവരും. പിന്നെ മൊത്തം മഞ്ഞ മഴയാണ്, പോകുന്ന വഴിയൊക്കെ മഞ്ഞക്കാരെയൊക്കെ കാണായിരുന്നു. ഇനി വണ്ടി പാർക്ക് ചെയ്യണം. ടിക്കറ്റ് ഞങ്ങളുടെ ഒരു കസിൻ, എൻ്റെ കസിനാണ് അവൻ, ചേട്ടൻ്റെ തന്നെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പയ്യൻ, എൻ്റെ കസിനും കൂടെയാണ്. അവനാണ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തന്നത്. ഏഴ് ടിക്കറ്റ്, ഞങ്ങൾ ഏഴ് പേരുണ്ട്. ചേട്ടൻ്റെ ഫാമിലിയും കാര്യങ്ങളും വന്ന് ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ ചെന്നൈയിലെ കളിക്കാരും കേരളയിലെ കളിക്കാരും എല്ലാം വരുന്ന വണ്ടിയൊക്കെ കാണാമായിരുന്നു. പാർക്ക് ചെയ്ത് കുറച്ച് നേരം ചേട്ടൻ്റെ ഞങ്ങളുടെ എപ്പോഴും വീഡിയോയിലൊക്കെ കാണാൻ പറ്റുന്ന മരുമോൻ, അവനും ഫ്രണ്ട്സിനും വേണ്ടി കുറച്ചു നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കറക്റ്റ് സ്പോട്ടിലാണ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നത്, ഐസ്ക്രീം സ്ഥലത്ത്. അവിടെ കേശുട്ടൻ ബഹളമായിട്ട് പിന്നെ ഫ്രണ്ട് പോയി മേടിച്ചുകൊണ്ട് വന്നവനൊരു ഐസ്ക്രീം. പിന്നെ അവൻ ചേട്ടൻ വന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു. അവൻ ചായയൊക്കെ പൂശി വലിയ ഇതായിട്ടൊക്കെയാണ് വന്നത്. ചേട്ടന് ഭയങ്കര നാണക്കേടായിരുന്നു, ജേഴ്സി പഴയതാണല്ലോ ഭയങ്കര. അങ്ങനെ പിന്നെ വേറെ ഒരെണ്ണം അവിടെ വെച്ച് പോയി മേടിച്ചു. ഇടയ്ക്ക് പെയിന്റുകാരൊക്കെ വന്ന് പെയിന്റ് അടിക്കണം എന്നൊക്കെ ചോദിച്ചു. ഞങ്ങള് വേണ്ടെന്ന് പറഞ്ഞു ഞാൻ. പിന്നെ ബാഗ് കയറ്റത്തില്ല എന്ന് പറഞ്ഞത് വലിയൊരു ഇതായി, കാരണം എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ബാഗൊക്കെ അവിടെ ഞങ്ങളവിടെ വെച്ചു. പക്ഷെ കേശുവേട്ടൻ്റെ വെള്ളം സ്നാക്സും കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് അവരോട് ചോദിച്ചിട്ട് അകത്ത് കയറ്റാന്നുള്ള രീതിയിൽ, കാരണം നമ്മൾ വെള്ളമൊക്കെ കുടിക്കാതിരിക്കാം, പക്ഷെ കുഞ്ഞിന്റെ കാര്യം അങ്ങനെ അല്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു ആറര ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഫ്രണ്ട്സും ഒക്കെ പോയി എല്ലാവരും ജേഴ്സിയൊക്കെ ഇട്ടു. എനിക്കും കേശുവേട്ടനും പിന്നെ ഫ്രണ്ടിന്റെ വൈഫിനും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്ത് കയറണം. വെള്ളവും കാര്യങ്ങളും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ കേശുവേട്ടൻ്റെ ഒരു വലിയൊരു കുപ്പി ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വെള്ളം എടുത്തേനെ. പക്ഷെ അറിയുന്നില്ലായിരുന്നു, ചേട്ടനാണെങ്കിൽ പറഞ്ഞതുമില്ല. അങ്ങനെ അതുകൊണ്ട് അവൻ്റെ ആ ഒരു കുപ്പിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കയ്യിലൊന്നും കരുതിയില്ലായിരുന്നു. ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് എല്ലാവരും ക്യാഷ് കയ്യിൽ കരുതത്തില്ലല്ലോ. പിന്നെ രണ്ട് രീതിയിൽ ക്യൂ നിന്ന് ലേഡീസ് ചെക്ക് ലേഡീസിന്റെ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് കേശുവേട്ടൻ അച്ഛൻ്റെ തോളത്ത് കയറിയിട്ടുണ്ട്.
പിന്നെ വെള്ളത്തിന് ഒരു ഗ്ലാസ്സിൽ ഒരു ഇരുപത് രൂപ ആണ് ഒരു ഗ്ലാസ് വെള്ളത്തിന്. അപ്പം വെള്ളം കുടിക്കണമെങ്കിൽ അതേ ഉള്ളൂ വഴി. പക്ഷെ ക്യാഷ് കയ്യിൽ കരുതാത്തതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പറയാം. കാരണം ഇപ്പം കൂടുതലും ആൾക്കാർ ക്യാഷായിട്ട് കയ്യിൽ കരുതത്തില്ലല്ലോ, ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് കരുതത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞങ്ങൾ ഇത് ഏഴ് പേരുണ്ടായിരുന്നു, ഞങ്ങളുടെ ആരുടെയും കയ്യിലില്ലായിരുന്നു. നുള്ളിപ്പെറുക്കിയാണ് ഇടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾ അകത്തുനിന്ന് വാങ്ങിച്ചു കുടിച്ചത്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന് അപ്പോഴാണ് ഭയങ്കര ഒരു ജലത്തിന്റെ വെള്ളത്തിന്റെ വില മനസ്സിലാക്കിയ ഒരു നിമിഷം. കാരണം ദാഹിച്ചൊരു വഴിയായിരുന്നു വെള്ളം. പിന്നെ ഇടയ്ക്ക് ചേട്ടൻ കേശുട്ടിന്റെ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ചേട്ടൻ, ഞാൻ ഈ ഫുട്ബോളും ക്രിക്കറ്റ് കളിയും ഒന്നും ടി വിയിൽ കാണാറില്ല, വലിയ ആരാധികയല്ലെന്ന് പറയാം. അപ്പം ചേട്ടൻ അതുകൊണ്ട് തന്നെ നീ വര വരുന്നുണ്ടോ, അഞ്ചു മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം, ഇതൊക്കെ ഇഷ്ടപ്പെട്ട് വന്നാലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സൊന്ന് മടുപ്പിച്ചായിരുന്നു. ഞാൻ എന്തും വരട്ടെ എന്നും പറഞ്ഞാണ് വന്നത്. പക്ഷേ അങ്ങനെ ചേട്ടന്റെ വാക്കും കേട്ട് വീട്ടിൽ ഇരുന്നിരുന്നെങ്കിൽ ഈ ഒരു നിമിഷം അത് എനിക്ക് നഷ്ടപ്പെട്ടു പോയേനെ. കാരണം ടി വിയിലൊന്നും ഒന്നും അല്ലല്ലോ, നമ്മൾ നേരിട്ട് ഇതൊക്കെ കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിലോട്ട് സമയം പോയതറിഞ്ഞില്ല, എൻജോയ് ചെയ്തു. അറിയാതെ തന്നെ ആർപ്പുവിളികളിലൂടെ വായിന്നിങ്ങനെ സൗണ്ട് ഇങ്ങനെ വന്നു പോവായിരുന്നു. അറിയാതെ തന്നെ എണീറ്റ് അവരുടെ കൂടെ തന്നെ തുള്ളുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എട്ട് മണിക്കാണ് കളി തുടങ്ങിയത്. അതിനു മുമ്പ് അവർ വന്നൊന്ന് സെറ്റ് ആവുമല്ലോ, ആ ഒരു ഇതായിരുന്നു. കേശൂട്ടൻ വന്നുടനെ തന്നെ സ്നാക്സ് പെട്ടി തുറന്നു. പിന്നെ അവനും അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ ക്രിക്കറ്റ് കളിയൊക്കെ കാണാറുള്ളതുകൊണ്ട് ഇന്ത്യ കാണാൻ പോവാ ഇന്ത്യ കാണാൻ പോവാ എന്നുള്ളൊരു മൈൻഡായിരുന്നു. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്, നല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, പൊടിയും കാര്യങ്ങളൊക്കെ. കേശുവിന് നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. ചേട്ടൻ പറഞ്ഞതുപോലെ പോസ്റ്റ് ആവുകയോ കുറെ നേരം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആവുകയോ മടുപ്പ് തോന്നിയോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് ചേട്ടനെ ഇടയ്ക്ക് വഴക്ക് പറയുകയും ചെയ്തു, തൻ്റെ വാക്കും കേട്ട് ഞാൻ വീട്ടിൽ ഇരുന്നിരുന്നെങ്കിൽ ഈ ഒരു ഇത് അറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു എന്തും വന്നോട്ടെ, ഒന്ന് ഞാൻ വരാം, അറിയ എന്താണ് സംഭവം എന്ന് അറിയാലോ എന്ന് കരുതിയാണ് ഞാൻ വന്നത്.
പിന്നെ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ വരെ മറന്നു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു ഇതിലേക്ക് മുഴുകി പോവുക, ഗോൾ അടിക്കാൻ ഇങ്ങനെ പോവുകയും ആ ഒരു ഇതിലേക്ക് ഭയങ്കര. ടി വിയിലൊന്നും കാണുന്നത് ഇപ്പോഴും എനിക്കിഷ്ടമല്ല. എനിക്ക് ടി വിയിൽ കല്യാണത്തിന് ശേഷം ഞാൻ ടി വി പ്രോഗ്രാം കാണുന്നത് കുറവാണ്. ഫോൺ നല്ലപോലെ ഉപയോഗിക്കും, ടി വിയിൽ പ്രോഗ്രാം അങ്ങനെ കാണാറില്ല, കുറവാണ്. പ്രത്യേകിച്ച് അതുകൊണ്ട് ഞാൻ ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയും ഒന്നും ടി വിയിൽ കാണാറില്ല. പക്ഷെ ചേട്ടൻ കാണാറുണ്ട്. പുള്ളിയുടെ ആ ഒരു ആവേശവും ആർപ്പുവിളികളും മുഖത്ത് സന്തോഷവും കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചേട്ടൻ പോയി ഫ്ലാഗൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ ഞങ്ങളൊക്കെ അതൊക്കെ ഉയർത്തി അവരുടെ ഒപ്പം തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഫ്ലാഷ് ലൈറ്റ് കത്തിച്ച് ഇങ്ങനെ ഇതാക്കുക, ഒപ്പം തോളത്ത് പിടിച്ച് തുള്ളുക, ചാടി എണീക്കുക, ആർപ്പ് വിളിക്കുക, അങ്ങനെയൊക്കെ അറിയാതെ നമ്മൾ വായിന്നിങ്ങനെ സൗണ്ട് വന്നു പോകുന്നൊരു രീതിയായിരുന്നു. എട്ട് മണിയായപ്പോഴത്തേക്കും കളി തുടങ്ങി. ഇവിടെ കളിക്കാരെല്ലാം വന്നു, കളി സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും പോകണം, ഇനിയും പോകാലോ എന്ന് ചേട്ടൻ പറയുകയും ചെയ്തു. കളിക്കാര് സ്റ്റേഡിയത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ ഇവിടെ ആർപ്പുവിളിയും കാര്യങ്ങളും ബഹളവും എല്ലാം ഫ്ലാഗ് ഉയർത്തലും ഒക്കെ തുടങ്ങി. അതിൻ്റെ കൂടെ നമ്മളും അറിയാതെ അങ്ങ് എണീറ്റ് പോവും. എല്ലാവരും കളിസ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ ദേശീയ ഗാനം അതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണല്ലോ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് തുടങ്ങിക്കഴിഞ്ഞൊരു ഓളമായിരുന്നു. കേശൂട്ടനും തുള്ളാൻ തുടങ്ങി. ക്യാമറ കണ്ടാൽ പിന്നെ ജാടയാണ്, ഭീഷണി ഭീഷണിയൊക്കെയാണ് സാറ്. അങ്ങനെ പിന്നെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി. നമ്മുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി കളി തുടങ്ങാനായിട്ട് പോകുന്നു. ഫസ്റ്റ് ഗോള് ചെന്നൈ ആയിരുന്നു. ഇന്നത്തെ കളി കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയുമാണ്. ഫസ്റ്റ് ഗോള് ചെന്നൈ അടിച്ചു. കേശൂട്ടനും കൂവലും ബഹളവും ഉപദ്രവവും എല്ലാം ഉണ്ട്. അവന് നല്ല എൻജോയ്മെന്റും കാര്യങ്ങളും അവന്മാരുടെ ഇടയ്ക്കിരുന്ന് നല്ല അവന്മാരെ പഞ്ഞിക്കിടുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഗോള് കേരള അടിച്ചു. അപ്പോഴായിരുന്നു എല്ലാവർക്കും ഒന്ന് ജീവൻ വന്നത്. പിന്നെ ഇന്നത്തെ നമ്മ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുള്ള ഈ Kerala Blasters Chennai ഇതിൽ സമനിലയായിരുന്നു, മൂന്നേ മൂന്ന്. പ്രഡിക്ഷനൊക്കെ ഉണ്ടോന്നൊക്കെ ഇവരൊക്കെ എല്ലാവരും ചോദിച്ചായിരുന്നു, ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പം മൂന്നേ മൂന്ന് യിലായിരുന്നു കേരളയും ചെന്നൈയും. നമ്മുടെ ആദ്യത്തെ ഗോൾ അടിക്കുന്ന വീഡിയോ ഞാൻ എടുത്തു. വീഡിയോ ഒന്നും എടുക്കാൻ തോന്നത്തില്ല, ഗോൾ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഭയങ്കര ഒരു ആരവമായിരുന്നു. പല്ലുവേദനയൊക്കെ എടുത്ത് വയ്യാതിരുന്നതാണ് ചേട്ടൻ. പല്ലുവേദനയൊക്കെ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. ഒരു പിടി ഗ്രാമ്പു പേഴ്സിൽ എന്തായാലും പൊതിഞ്ഞെടുത്തായിരുന്നു. ആ ഗ്രാമ്പു ചത ചവച്ചുകൊണ്ടാണ് പുള്ളി ഇരുന്നത്. അപ്പൊ വേദനയൊന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. എന്തായാലും കളി കണ്ടിരുന്ന സമയമൊന്നും വേദനയില്ലായിരുന്നു. ഈ ഗ്രാമ്പു ഇട്ട് ഇങ്ങനെ ആട് ചവയ്ക്കുന്ന കണക്ക് ഫുൾ ടൈം ചവച്ചോണ്ടിരിക്കുവായിരുന്നു. പത്ത് മണിയായപ്പോൾ കളി കഴിഞ്ഞു. സമനില മൂന്നേ മൂന്ന് എന്നുള്ള രീതിയിൽ നമ്മുടെ കളി കഴിഞ്ഞു. എന്തായാലും തോറ്റില്ലല്ലോ, അത് തന്നെ നല്ല കാര്യം. സമനിലയല്ലേ, തോറ്റിരുന്നെങ്കിൽ ഇത് നാണക്കേടായിരുന്നു പറഞ്ഞുകൊണ്ട് ഇവിടെ സംസാരമൊക്കെ തുടങ്ങിയായിരുന്നു. എന്തായാലും ജയി സമനിലയായി, നല്ല ഹാപ്പിയായി. ക്രിക്കറ്റ് കളി കാണുമ്പോൾ അച്ഛൻ ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ഓർമ്മയിൽ കേശൻ ഇന്ത്യ ഇന്ത്യ ആ ഒരു ആർപ്പുവിളിയായിരുന്നു കേശുട്ടൻ്റെ രീതിയിലുള്ള. പിന്നെ ക്ലാപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരക്ക് കുറഞ്ഞ് കുറച്ച് കുറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയത്. പതിനൊന്നരയായി വീട്ടിൽ വന്നപ്പം ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇനി കുക്ക് ചെയ്യാനൊന്നും നടക്കാത്തതുകൊണ്ട് എല്ലാവരെയും തിരുവനന്തപുരം പാർട്ടീസിനെയൊക്കെ പറഞ്ഞു വിട്ടു, കൂട്ടുകാരെ എല്ലാം പറഞ്ഞു വിട്ടു, എല്ലാവർക്കും ബായൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഹാപ്പിയായിട്ട് ഫുഡൊക്കെ വാങ്ങിച്ച് വീട്ടിലൊരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ എത്തു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഫുട്ബോൾ കളി കാണാൻ പോയത്. കേശുവേട്ടൻ നല്ല ടയേർഡായി, നല്ല കളിയായിരുന്നു അവൻ. അതുകൊണ്ട് ഉറക്കം വന്ന് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ആൾ ഉറങ്ങിപ്പോയി. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ.